അസ്സലാമു അലൈക്കും. കഥ കേൾക്കാൻ ഇഷ്ടമുള്ള എന്റെ എല്ലാ അഭിമാർക്കും വേണ്ടി ഈ പ്രൗഢമായ സാഹിത്യോത്സവന്റെ വേദിയിൽ നിങ്ങൾക്ക് മുമ്പിലൊരു കഥ പറയാം. നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചു കേൾക്കണേ. എന്നാൽ ഞാൻ തുടങ്ങട്ടെ. ഒരിക്കൽ നബി അനുയായികളായ സാഹിബുകളോട് സ്വതക്ക് ചെയ്യാൻ കൽപ്പിച്ചു. ഇത് കേട്ട ഉമർ സ്വന്തം മനസ്സിനോട് പറഞ്ഞു, ഇന്ന് എന്റെ കയ്യിൽ ധാരാളം സമ്പത്തുണ്ട്. ഇന്ന് ഞാൻ aboobacker റളിയല്ലാഹുവിനോട് ജയിക്കുക തന്നെ ചെയ്യൂ, ഉറപ്പാണ്. ഉമർ റളിയല്ലാഹു തന്റെ വീട്ടിലേക്ക് പോയി പകുതി സമ്പത്തുമായി വന്നു. ഇത് കണ്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അല്ലയോ ഉമറെ, കുടുംബത്തിന് വേണ്ടി എന്നാണ് നിങ്ങൾ ബാക്കി വെച്ചത്? അപ്പോൾ ഉമർ റളിയല്ലാഹു പറഞ്ഞു, ഞാൻ കുടുംബത്തിന് വേണ്ടി ഇത്രക്കും സമ്പത്ത് തന്നെ ബാക്കി വെച്ചിട്ടുണ്ട് നബിയെ. പിന്നീടതാ aboobacker റളിയല്ലാഹു തന്റെ കയ്യിലുള്ള മുഴുവൻ സമ്പത്തുമായി വരുന്നു. ഇത് കണ്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഓ അബൂബക്കറെ, കുടുംബത്തിന് വേണ്ടി എന്താണ് നിങ്ങൾ ബാക്കി വെച്ചത്? അപ്പോൾ aboobacker റളിയല്ലാഹു പറഞ്ഞു, ഞാൻ കുടുംബത്തിന് വേണ്ടി അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും ബാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉമർ റളിയല്ലാഹു പറഞ്ഞു, ഓ, aboobacker റളിയല്ലാഹുവിനോട് ഒരു കാര്യത്തിലും എനിക്ക് ജയിക്കാൻ സാധിക്കില്ല. നോക്കൂ കൂട്ടുകാരെ, aboobacker റളിയല്ലാഹുവിന്റെ ജീവിതം എത്ര മഹത്തരമാണ്. നബിത്തങ്ങൾ എന്ത് പറഞ്ഞാലും സിദ്ദീഖുകൾ നൽകിയിരുന്നു. അത്രക്കും ഇഷ്ടമാണ് നബി തങ്ങളെ. അതുകൊണ്ട് അമ്പിയാക്കൾ കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠ aboobacker റളിയല്ലാഹു തന്നെ. മാത്രമല്ല കേട്ടോ, സുഖലോക സ്വർഗത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹായം aboobacker റളിയല്ലാഹു തന്നെ. ഇത്രക്കും വലിയ സ്ഥാനം മാനവർക്ക് നേടിയെടുക്കാൻ കാരണമെന്തെന്നറിയോ? അതെ, അത് തന്നെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അങ്ങേയറ്റം സ്നേഹിച്ചു. കൂട്ടുകാരെ, നമ്മളെല്ലാം ഈ പുതുകാലത്ത് പന്തുകളിക്കാരെയും മറ്റു നടന്മാരെയുമല്ല സ്നേഹിക്കുന്നത്. എന്നാൽ ഇന്നു തന്നെ പുതിയൊരു തീരുമാനമെടുക്കണം. എന്തെന്നോ, ഇനി ഞാൻ എന്റെ മുത്തുനബിയെ ഒരുപാട് സ്നേഹിക്കും, അവിടത്തേക്ക് ധാരാളം സലാത്തും ചൊല്ലും. ഇത്രക്കും പറഞ്ഞ എന്റെ കൊച്ചു പ്രസംഗം കൊച്ചു കഥ അവസാനിപ്പിക്കുന്നു. ആർദവന.